ഒരു കയ്യബദ്ധം പറ്റിയതാണ്, ദയവ് ചെയ്ത് എന്നെ ഒന്ന് ഒഴിവാക്കി തരണമെന്ന് ഹൈറേഞ്ചിലെ കുരിശുപള്ളി കല്ലെറിഞ്ഞു തകർത്ത കേസിലെ പ്രതിയുടെ അപേക്ഷ. കേസിലെ പ്രതിയുമായി ഇന്ന് കമ്പംമെട്ട് പോലീസ് വിവിധ ദേവാലയങ്ങളിൽ തെളിവെടുപ്പിന് എത്തിയപ്പോഴാണ് രസകരമായ സംഭവങ്ങൾ അരങ്ങേറിയത്.
സാറ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, ഒരു സംഘടനയ്ക്ക് ഒരു സംവിധാനത്തിന് അങ്ങനെ ഉദ്ദേശിച്ചൊന്നും ചെയ്തതല്ല. എനിക്ക് ഞാനൊരു എട്ട് വർഷം കല്യാണം കഴിച്ചു ഡിവോഴ്സായി ജീവിക്കുന്ന ആളാണ്. എനിക്ക് എന്നെ ഒന്ന് ഒഴിവാക്കി വിടാൻ ഞാൻ സഭയിൽ ഒരു നേരത്തെ ഏതൊക്കെ സഭയാന്നുള്ളത് എനിക്കറിയാം. ഞാൻ സി എം എ സഭയിലുള്ള ആളാണ്.
സി എം പുളിമല പള്ളിയിലാണ് വന്നത്.
പുളിയന്മല പള്ളി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും എന്നെ എന്നെ ഒന്ന് ഒഴിവാക്കാനുള്ള സമയമുണ്ടോ? ഞാൻ
ഇത്ര ഇതെല്ലാം കാണിച്ചിട്ട് എങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നത്?
ഞാൻ എന്റെ
ഇത് ഞങ്ങളുടെ ഒന്നുമല്ല, ഇതെല്ലാം സാറിന്മാരുടെ ഇരിക്കുന്ന കാര്യങ്ങളാണ്. കോടതിയൊക്കെ തീരുമാനിക്കുന്നത്.
ഞങ്ങൾ പൂജിക്കുന്ന ഞങ്ങൾ പൂജിക്കുന്ന ഞങ്ങളുടെ ദൈവത്തിന് ദൈവം അല്ല, ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങൾ പൂജിക്കുന്ന.
ഒരെണ്ണം വല്ലതും ആണോ?
കഴിഞ്ഞ ദിവസമാണ് ഹൈറേഞ്ചിലെ കുരിശുപള്ളികളിൽ കല്ലെറിഞ്ഞ് തകർത്ത സംഭവത്തിൽ പുളിയന്മല ബി ടി ആർ സ്വദേശി ചെറുകുന്നൽ ജോബിൻ ജോസ് എന്നയാൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. വിവാഹം നിരന്തരമായി മുടക്കുന്ന സഭാ അധികൃതരോടുള്ള വൈരാഗ്യമാണ് കുരിശുപള്ളികൾ തകർക്കാൻ കാരണമായതെന്നാണ് ഇയാൾ പോലീസിൽ നൽകിയ മൊഴി. കട്ടപ്പന, കമ്പംമെട്ട്, ചേറ്റുകുഴി, ഇരുപത് ഏക്കർ തുടങ്ങിയ സ്ഥലങ്ങളിലെ വിവിധ ക്രൈസ്തവ സഭകളുടെ കുരിശുപള്ളികൾ കല്ലെറിഞ്ഞ് തകർക്കുകയായിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ ഇന്ന് കമ്പംമെട്ട് സ്റ്റേഷൻ പരിധിയിലെ വിവിധ പള്ളികളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നതിനിടയിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. എന്തായാലും പ്രതിയുടെ അപേക്ഷ പോലീസുകാരിലും ചിരി പടർത്തി. ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിച്ചതോടെ തെളിവെടുപ്പ് പൂർത്തിയാക്കി പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. കട്ടപ്പന, വണ്ടൻമേട്, കമ്പംമെട്ട് സ്റ്റേഷൻ പരിധികളിലായി വ്യത്യസ്തങ്ങളായ അഞ്ച് കേസുകളാണ് ഇയാൾക്കെതിരെ ചാർജ് ചെയ്തിട്ടുള്ളത്. News bureau, Udumbanchola.